എല്ലാവർക്കും നമസ്കാരം. പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഒരേ നക്ഷത്രത്തിൽ ജനിച്ച കുടുംബാംഗങ്ങളുടെ ഫലത്തെ പറ്റിയാണ്. അതായത് നിങ്ങളുടെ വീട്ടിൽ ഒരേ നക്ഷത്ര ജാതരുണ്ടോ? ഒരേ നാളിൽ ജനിച്ച ഭാര്യയും ഭർത്താവും, അല്ലെങ്കിൽ അമ്മയും മകനും, അല്ലെങ്കിൽ അമ്മയും മകളും, അതും അല്ലെങ്കിൽ അച്ഛനും മോനും അച്ഛനും മോളും, അങ്ങനെ ഒരേ നാൾ ഒരേ നക്ഷത്രത്തിൽ ജനിച്ചവർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഇനി നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരേ നാളുകളിൽ ജനിച്ചവർ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഏക നക്ഷത്ര ഭാഗ്യമുണ്ട്, ഏക നക്ഷത്ര ദോഷമുണ്ട്. അപ്പം ചില ബന്ധങ്ങൾ അല്ലെങ്കിൽ ചില നക്ഷത്രങ്ങൾ വീട്ടിൽ ഒരുപോലെ വരുന്നത് നല്ല ഭാഗ്യമാണ്. അത് ജീവിതത്തിൽ വലിയ വിജയങ്ങളും ജീവിതം രക്ഷപ്പെടാനും ഒക്കെ കാരണമാകും. അപ്പം അതുപോലെ ചില നക്ഷത്രങ്ങൾ അല്ലെങ്കിൽ ചില ബന്ധങ്ങൾ ഒരേ നാളുകാരായി വന്നു കഴിഞ്ഞാൽ അത് ആ വീട് മുടിയാനായിട്ട് അല്ലെങ്കിൽ വലിയ ദോഷമായിട്ടൊക്കെ വന്ന് ഭവിക്കുകയും ചെയ്യും. ഇന്ന് പറയാൻ പോകുന്നത് ഒരേ നക്ഷത്രക്കാരായ അല്ലെങ്കിൽ ഒരേ നാളുകളിൽ ജനിച്ചവർ ഒരേ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഫലങ്ങളെ പറ്റിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരേ നാളുകളിൽ ജനിച്ചവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക. ഇനി ആദ്യം തന്നെ അച്ഛനും മകളും ഒരേ നാളായിട്ട് വന്നാൽ എന്താണ് ഫലം എന്ന് നോക്കാം. അപ്പോൾ അതിൽ ചില നക്ഷത്രങ്ങളുണ്ട് ശ്രദ്ധിക്കേണ്ടത്. ഭരണി, രോഹിണി, ഉത്രം, പൂരാടം, ഉത്രാടം, പുണർതം, അവിട്ടം, അശ്വ. ഈ നാളുകാർ ആണ്. ഈ നാളിലാണ് അച്ഛനും മോളും, അച്ഛൻ്റെയും മോൾ മോളുടെയും നാൾ ഈ ഞാൻ മുകളിൽ പറഞ്ഞ നാളുകളിൽ ഏതെങ്കിലും ആണ് എന്നുണ്ടെങ്കിൽ ഇവർ പരസ്പരം ഒരേ വീട്ടിൽ താമസിക്കുന്നത് അല്ലെങ്കിൽ ഇവർ ഉണ്ടാവുന്നത് പരസ്പരം ദോഷമായിരിക്കും. അവർക്ക് രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ദോഷമായിരിക്കും. പ്രത്യേകിച്ച് അച്ഛനും മകൾക്കും രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ദോഷമായിരിക്കും. പ്രത്യേകിച്ച് ദൗർഭാഗ്യമായിരിക്കും ഫലം. മാത്രമല്ല മക്കൾ കാരണം പിതാവിന് ചില ദോഷങ്ങളൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആ ദോഷം വരാതിരിക്കാനായിട്ട് ഏറ്റവും കുറഞ്ഞത് മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങളുടെ വീടിനടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ, അവിടെ വീടിനടുത്ത് എവിടെയെങ്കിലും ഭദ്രകാളി ക്ഷേത്രം ഉണ്ടെങ്കിൽ ആ ഭദ്രകാളി ക്ഷേത്രത്തിൽ അച്ഛൻ്റെയും മകളുടെയും പേരും നാളും പറഞ്ഞു കൊടുത്ത് രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കണം. ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും ഈ രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുക. അവർ രണ്ടു പേരും ഒരു കൂരക്ക് കീഴിൽ അല്ലെങ്കിൽ ഒരു വീട്ടിൽ താമസിക്കുന്നിടത്തോളം കാലം ഇത് ചെയ്യുക. ഇത് ചെയ്ത് മുന്നോട്ട് പോയെങ്കിൽ ഈ നക്ഷത്രദോഷം ഇല്ലാതിരിക്കും. പിന്നെ അച്ഛനും മകനും ഒരേ നക്ഷത്രക്കാരായിട്ട് വരികയാണെങ്കിൽ ഒരു വീട്ടിൽ അവർ താമസിക്കുകയാണ്, ഒരേ നക്ഷത്രമാണ് അച്ഛനും മകനും, എന്നിട്ട് അവർ ഒരേ വീട്ടിലാണ് താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഏകനക്ഷത്ര ഭാഗ്യമാണ് മോനുണ്ടാവുക. അച്ഛനും നല്ലത് തന്നെയാണ്, മകനായിരിക്കും ഏറ്റവും കൂടുതൽ. അപ്പോൾ അച്ഛനും മോനും ഒരേ നാളുകാരായിട്ട് നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അതിനി ഏത് നക്ഷത്രമായാലും രണ്ട് പേർക്കും നല്ലതാണ്. അവർ പരസ്പരം ഭാഗ്യം കൊണ്ടുവരും. പ്രത്യേകിച്ച് മകൻ ഒരു പടി കൂടുതൽ നല്ലതായിരിക്കും. നല്ല ഉയർച്ചയും ജീവിതത്തിലെ വഴിത്തിരിവുകളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അച്ഛനും മകനും വന്നാൽ ഭാഗ്യ ആയിരിക്കും എന്ന് മനസ്സിലാക്കുക. ഇനി ഭാര്യയും ഭർത്താവും ഒരേ നാളുകാരാണെങ്കിൽ ജാതകമൊക്കെ നോക്കിയായിരിക്കും കല്യാണം കഴിക്കുന്നത്. ചിലർ ജാതകമൊന്നും നോക്കിയിട്ടുണ്ടാവുകയില്ല. അപ്പോൾ ഭാര്യയും ഭർത്താവും ഒരേ നാളുകാരായിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ സമയത്തും അത് ദോഷമായിട്ട് വരില്ല. ചില നാളുകാർ തമ്മിൽ ഒരേ നാളുകാരാണെങ്കിൽ അത് ദോഷമായിട്ട് വരും. അപ്പോൾ അത് ഏതൊക്കെയാണ് ആ നാളുകളെന്ന് നോക്കാം. രോഹിണി, തിരുവാതിര, മൂലം, അത്തം, ഭരണി, മകം, അവിട്ടം നക്ഷത്രങ്ങൾ തമ്മിൽ വിവാഹം പാടില്ല എന്ന് പറയും. അപ്പോൾ സാധാരണ ജാതകം നോക്കാൻ പോയാൽ തന്നെ പറയും, ഒരേ നാളാണെങ്കിൽ ഈ ഞാൻ മുകളിൽ പറഞ്ഞ നക്ഷത്രങ്ങളാണെങ്കിൽ പറ്റില്ല എന്ന് പറയും. എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിലൊരു സ്വസ്ഥത ഉണ്ടാവില്ല, ഒരു അസ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതമായിരിക്കും. കഷ്ടതകളും ദുരിതങ്ങളും ഒന്നും വിട്ടുമാറില്ല, എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. സ്വരച്ചേർച്ചയും ഉണ്ടാവില്ല, കലഹങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാവും. ഇവർ പരസ്പരം വിട്ടുകൊടുക്കാത്ത പ്രകൃതക്കാരാണ്. അപ്പം അത് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അതായത് രോഹിണി, തിരുവാതിര, മൂലം, അത്തം, ഭരണി, മകം, അവിട്ടം. പിന്നെ എന്താണെന്ന് വെച്ചാൽ മറ്റു നാളുകാർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അഥവാ അറിയാതെ വിവാ ഇങ്ങനെ വിവാഹിതരായി പോയി, ഇപ്പോൾ ഞാനിപ്പോൾ ഈ പറയുമ്പോഴാണ്, ഈ വീഡിയോ കേൾക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്, അപ്പോൾ ഈ ദോഷം നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളുടെ വീട്ടിനടുത്ത് ഉമാമഹേശ്വര ക്ഷേത്രം, അതായത് ശിവനും പാർവതിയും ഒന്നിച്ച് പ്രതിഷ്ഠയുള്ള ഉമാമഹേശ്വരനായിട്ട് പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഉണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ എല്ലാ മാസവും ഭഗവാനെയും ഭഗവതിയും കണ്ടു തൊഴുക. ഐകമത്യ പുഷ്പാഞ്ജലി ഈ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ മൂന്ന് മാസത്തിലൊരിക്കൽ, അങ്ങനെ ഒരു ഒരു വർഷം ഒരു നാല് തവണയെങ്കിലും നടത്തുക. ഇനി സഹോദരങ്ങൾ ഒരേ നാളുകാരായാലുള്ള ഫലമാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ഇപ്പോൾ ചില ഏട്ടനും അനിയനും ഉണ്ടെങ്കിൽ ഇളയ ആൾക്കായിരിക്കും ദോഷമുണ്ടാവുക, മൂത്ത ആൾക്ക് വലിയ പ്രശ്നമുണ്ടാവില്ല. പക്ഷെ അത് ചില നക്ഷത്രങ്ങൾക്ക് മാത്രമാണ്. അത് ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ നോക്കാം. പുണർതം, പൂയം, മകയിരം, മൂലം, തൃക്കേട്ട, രേവതി, ഉത്രാടം, കാർത്തിക. അപ്പം ഈ നക്ഷത്രങ്ങൾ സഹോദരങ്ങളായിട്ട് വന്നു കഴിഞ്ഞാൽ ഇളയ കുട്ടിക്ക് സഹോദരങ്ങളായിട്ട് വന്നു കഴിഞ്ഞാൽ എന്തു ആവാം, വന്നു കഴിഞ്ഞാൽ എന്താ ഫലം എന്ന് വെച്ചാൽ ഇളയ കുട്ടിക്ക് ഏകനക്ഷത്ര ദോഷം. അപ്പോൾ അതിന് ചെയ്യേണ്ടുന്ന പരിഹാരം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും ആ ശിവക്ഷേത്രത്തിൽ ആയുർ സൂക്ത പുഷ്പാഞ്ജലി എന്നൊരു പുഷ്പാഞ്ജലിയുണ്ട്, അത് നടത്തി ശിവഭഗവാനെ തൊഴുക. ഒരു ദോഷവും നിങ്ങൾക്ക് ഏൽക്കില്ല. അപ്പോൾ ഇത് ഇളയ കുട്ടിയുടെ പേരും നാളും പറഞ്ഞു കൊടുത്തിട്ടാണ് നടത്തേണ്ടത്. ഇങ്ങനെ നടത്തി കഴിഞ്ഞാൽ ഇളയ കുട്ടിക്ക് ഈ പറയുന്ന ഏകനക്ഷത്ര ദോഷം. ഇനി അമ്മയും മകനും ഒരേ നാളുകാരാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വരുമ്പോൾ ഏകനക്ഷത്ര ഭാഗ്യമാണ് ഉണ്ടാവുന്നത്, ദോഷമല്ല. അപ്പോൾ ഏതെങ്കിലും വീടുകളിൽ അമ്മയും മകനും ഒരേ നാളുകാരായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അത് ആ കുടുംബത്തിന് ഐശ്വര്യമാണ്. ആ വീട്ടിന് എല്ലാ രീതിയിലും ഭാഗ്യം പ്രദാനം ചെയ്യും. അവർ പരസ്പരം ഭാഗ്യം പ്രദാനം ചെയ്യും. പക്ഷെ ഇതൊക്കെ ഒരേ കൂരയ്ക്ക് കീഴിൽ കഴിയുന്ന കാലം വരെയാണ് എന്നും ശ്രദ്ധിക്കുക. അമ്മയും മോളും ഒരേ നാളുകാരായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ഏക നക്ഷത്ര ദോഷം കൊണ്ടുവരും. അനിഴം, പൂരാടം, തൃ ഉത്രട്ടാതി, പുണർതം, അവിട്ടം, പിന്നെ മകീര്യം, രേവതി, തൃക്കേട്ട, മൂലം, തിരുവാതിര, ചിത്തിര, പൂരം, ഇത്രയും നക്ഷത്ര നാളുകാർ അമ്മയും മകളും ഒരേ വീട്ടിൽ അമ്മയും മകളും ഒരേ നാളുകാരായിട്ട് വന്നു കഴിഞ്ഞാൽ ഏക നക്ഷത്ര ദോഷമായിട്ടും വരും. അപ്പോൾ ഇത് ഇല്ലാതാവാൻ വേണ്ടി, ഈ ദോഷം പോവാൻ വേണ്ടി മാസം തോറും അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും മകളുടെ പേരിലും, മകളുമാണെങ്കിൽ മകളുടെ പേരിൽ രക്തപുഷ്പാഞ്ജലി ഭദ്രകാളി ക്ഷേത്രത്തിൽ നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. തോറും നടത്താമെങ്കിൽ അത് ഏറ്റവും നല്ലത്. മൂന്ന് മാസത്തിലൊരിക്കലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം അതങ്ങനെ നടത്തി മുന്നോട്ട് പോവുക, ദോഷങ്ങളൊക്കെ ഒഴിവാകും. പിന്നെ ഇനി അടുത്തത് പറയാൻ പോകുന്നത് മുത്തശ്ശനും മുത്തശ്ശി അങ്ങനെ ഒരു മൂന്ന് തലമുറ ഒന്നിച്ചാണ് ഒരു കുടുംബത്തിൽ കഴിയുന്നത്. മുത്തശ്ശൻ്റെയോ മുത്തശ്ശിയുടെ നാളിൽ കൊച്ചുമക്കൾ ജനിക്കുന്നു. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് ഫലം എന്നുള്ളതാണ്. പക്ഷെ ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആർക്കും ഒരു ദോഷവുമില്ല, അത് നല്ലതാണ്, ഭാഗ്യമാണ്, ആർക്കും ഒരു ദോഷവും ഏൽക്കില്ല..